നമസ്കാരം. മാതൃഭൂമി പത്രത്തിൻ്റെ വെബ്സൈറ്റിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ടിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്നത്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: മെസ്സി കുളിപ്പിച്ചവനും ഫ്രാൻസിനെ കണ്ണീരിലാഴ്ത്തി, പതിനാറാം വയസ്സിൽ yamal മറികടന്നത് പെലെയെ. അപ്പോൾ കാര്യം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ തലക്കെട്ട് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു, ചിരിപ്പിച്ചു. എന്താണ് ഇതിൻ്റെ പല കാര്യങ്ങളിലും ബാക്കി വയ്ക്കുന്ന ആകാംക്ഷ എന്ന് ആ ആകാംക്ഷയുടെ അടിസ്ഥാനത്തിൽ ഞാൻ അന്വേഷിച്ചു പോകാൻ എന്നെ പ്രേരിപ്പിച്ചു. രസകരാണല്ലേ? അതായത് മെസ്സി കുളിപ്പിച്ചവനും എന്ന് പറയുമ്പോൾ മെസ്സി ഫ്രാൻസിലെ കണ്ണീരിലാഴ്ത്തി, മെസ്സി കുളിപ്പിച്ചവനും വന്നിട്ട് ഫ്രാൻസിനെ കണ്ണീരിൽ, വന്നവനും പോയവനും ഒക്കെ ഫ്രാൻസിനെ കണ്ണീരിലാഴ്ത്തുമ്പോൾ അതിന് മെസ്സിയുമായിട്ടുള്ള കണക്ഷനാണ് ഈ തലക്കെട്ടിലേക്ക് വരുന്നത്. അതായത് കഴിഞ്ഞ ലോകകപ്പ് ഫൈനലിൽ ഫ്രാൻസിനെ തോൽപ്പിച്ച് arjanteena കപ്പ് നേടി, മെസ്സിയുടെ പടയാണ്. അപ്പോൾ മെസ്സി അങ്ങനെ ഫ്രാൻസിനെ അന്ന് കണ്ണീരിലാഴ്ത്തി. ഇന്നിപ്പോൾ യൂറോ കപ്പിൽ ഇന്നലെ സെമി ഫൈനലിൽ ഫ്രാൻസ് എന്ന പവർഫുള്ളായ ഒരു ഫുട്ബോൾ ടീമിനെ സ്പെയിൻ തോൽപ്പിച്ച് സ്പെയിനാണ് ഫൈനലിലെത്തിയത്. നിങ്ങൾ പാതിരാത്രിക്ക് ശേഷം കളി കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ആ കളിയിൽ രണ്ട് ഗോളിന് രണ്ടേ ഒന്നിന് ഫ്രാൻസിനെ അട്ടിമറിച്ച സ്പെയിനിൻ്റെ ടീം അത് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് അട്ടിമറിയൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഫ്രാൻസിനെ തോൽപ്പിച്ചതുകൊണ്ട് നമുക്ക് അട്ടിമറി എന്നൊക്കെ പറയാവുന്നതാണ്. പക്ഷേ അവിടെ സ്പെയിനിന് വേണ്ടി ഗോൾ നേടിയ yamal എന്ന് പറയുന്ന കളിക്കാരൻ്റെ മെസ്സിയുമായിട്ടുള്ള ബന്ധമാണ് പറയുന്നത്. അയാളെ മെസ്സി കുളിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ കഥ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ രസകരമായ ചില ചരിത്ര പശ്ചാത്തലം കൂടി, ചരിത്രം എന്ന് പറയാൻ പറ്റില്ല, ഭൂത സമീപ ഭൂതകാലത്തെ വേണമെങ്കിൽ അങ്ങനെ വിളിക്കാം. കായിക ലോകത്തെ സംബന്ധിച്ച് അതൊരു ചരിത്ര നിമിഷമായിരുന്നു. അങ്ങനെ ഒരു മെസ്സി യമാലിനെ കുളിപ്പിച്ച കഥ കൂടി നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായി മെസ്സിയും യമാലും ഇന്നലെ രാത്രി ലോകത്തെ മുഴുവൻ അന്തിപ്പിക്കുന്ന യമാലിൻ്റെ ആ നിമിഷത്തിന് ശേഷം പിന്നാലെ മെസ്സിയും രണ്ടുപേരുടെ ചരിത്ര നിമിഷങ്ങൾ ഫുട്ബോൾ ലോകത്തെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ആദ്യം നമുക്ക് കളിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. സ്പെയിൻ പഴയ സ്പെയിനേ ആയിരുന്നില്ല, കുറച്ച് നാളായിട്ട് അങ്ങനെയാണ്. യൂറോ കപ്പിലും അതാണ് നമ്മൾ കണ്ടത്. കളി വേഗതയും തട്ടി തട്ടി കളിച്ച് ആളെ ബോറടിപ്പിക്കുന്ന, എന്നെ സംബന്ധിച്ച് ക്ലാസ് ശൈലി അതൊന്നുമല്ല ഇപ്പോൾ സ്പെയിനിൻ്റേത്. ആ വേഗതയും ചുറുചുറുക്കും ഫ്രാൻസിൻ്റെ ആക്രമണ ശൈലിയെ പോലും സ്തംഭിപ്പിക്കുന്നത് ആയി നമുക്ക് തോന്നും. എന്നാൽ ഈ യൂറോ കപ്പിലെ സെമി ഫൈനലിൽ ആദ്യ ഗോൾ ഫ്രാൻസ് നേടിയപ്പോൾ പോലും ഫ്രാൻസ് കളിക്കാരുടെ മുഖത്ത് ആ ഒരു ആവേശം ഇല്ല എന്ന് നമുക്ക് തോന്നും. കാരണം ഏത് നിമിഷവും സ്പെയിൻ അറ്റാക്ക് വരും എന്ന ഭീതി അവരുടെ കണ്ണിൽ ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. അമ്മാതിരി ടീമാണിപ്പോൾ സ്പെയിൻ. അങ്ങനെ കോളോ മുവാനിയുടെ ആദ്യ ഗോൾ എട്ടാം മിനിറ്റിൽ ഫ്രാൻസിനെ മുന്നിലെത്തിച്ചു. ഗോളിൻ്റെ ആഹ്ലാദം മിനിറ്റുകൾക്കകം തന്നെ കെട്ടു. ഇരുപത്തൊന്നാം മിനിറ്റിൽ ലാമിൻ യമാലിൻ്റെ ചരിത്ര ഗോളിലൂടെ ഫ്രാൻസ് പ്രതീക്ഷിച്ച ആഘാതം വന്നു. അൽവാരോ മൊറോട്ട നൽകിയ ബോളുമായി മുന്നോട്ടു പോയി ബോക്സിന് തൊട്ടു മുന്നിൽ വെച്ച് yamal തൊടുത്ത ആ ഷോട്ട് ആർക്കും തടുക്കാൻ കഴിയുന്നതായിരുന്നില്ല. എല്ലാ പ്രതിരോധത്തിനും ശ്രമിച്ച ഫ്രഞ്ച് ഡിഫൻഡർമാർ അന്തിച്ചു നിന്നു. ലാമിൻ yamal ആ ഒരു നിമിഷം ഫുട്ബോൾ ചരിത്രത്തിലേക്ക് ഓടിക്കയറുകയായിരുന്നു. പിന്നാലെ ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ ഡാനി ഓൽമയുടെ ഗോളും എത്തിയതോടെ സ്പെയിൻ അദ്വിതീയരായി. എങ്ങനെയെങ്കിലും മുന്നേറാൻ തിരിച്ചടിക്കാൻ ഫ്രാൻസ് പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും സാധിച്ചില്ല. കളം നിറഞ്ഞു കളിച്ച ആദ്യ ഗോൾ നേടിയ ഫ്രാൻസിനെ തകർത്ത സ്പെയിനിൻ്റെ ഗോൾ നേടിയ ലാമിൻ yamal അങ്ങനെയാണ് താരമായത്. ജൂലൈ പതിമൂന്നിന് പതിനേഴാം പിറന്നാൾ ആഘോഷിക്കാനിരിക്കുന്ന ഒരു പയ്യൻ്റെ കളിയായിരുന്നു അവിടെ നമ്മൾ കണ്ടത്. അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു ഫ്രാൻസിൻ്റെ വലിയ കളിക്കാർ പോലും. യമാലിൻ്റെ ഗോൾ വിശ്വസിക്കാനാകാതെ മുഖത്ത് കൈവച്ചിരിക്കുന്ന പെദ്രി, യമാലിൻ്റെ ഗോൾ ആഘോഷങ്ങൾക്കിടെ തടുക്കാനാകാത്ത വിധി എന്ന മട്ടിൽ നിൽക്കുന്ന എംബാപ്പെ. അന്താരാഷ്ട്ര സ്പോർട്സ് പേജുകളിൽ ഇപ്പോൾ ഈ ചിത്രങ്ങളാണ്. മൈതാനത്തിൽ നിന്ന് യമാലിൻ്റെ ചരിത്ര നിമിഷത്തിൻ്റെ പ്രതികരണങ്ങൾ അങ്ങനെ കളിക്കാരുടെ ഭാഗത്തു നിന്നും വ്യത്യസ്തമായാണ് പുറത്തേക്ക് വന്നത്. രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ നടന്ന ഒരു സംഭവമാണ് ഇനി ഞാൻ പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു കലണ്ടർ ഷൂട്ട് നടക്കുന്നു. ചാരിറ്റി കലണ്ടറിനായുള്ള ഫോട്ടോഷൂട്ട്. സ്പാനിഷ് ക്ലബ്ബായ ബാഴ്സലോണയുടെ ആസ്ഥാനത്ത് വെച്ചാണ് ഫോട്ടോഷൂട്ട് നടക്കുന്നത്. ഇരുപത് വയസ്സായിരുന്നു അന്ന് മെസ്സിക്ക്. മെസ്സി മുതൽ ബാഴ്സയുടെ വമ്പൻ താരങ്ങളൊക്കെ പങ്കെടുക്കും എന്ന അറിയിപ്പുണ്ടായ ഷൂട്ടാണ്. അവിടെ കുട്ടികളുമായി എത്തിയ നിരവധി പേരിൽ ഒരാളായിരുന്നു മുനീർ നസ്രോയ്. മുനീർ നസ്രോയ് അഞ്ച് മാസം പ്രായമുള്ള തൻ്റെ മകനുമൊത്താണ് എത്തിയത്, മകനെ ഈ ഫോട്ടോഷൂട്ടിൽ പങ്കെടുപ്പിക്കുക എന്ന ആഗ്രഹത്തോടെ. അങ്ങനെ ചിത്രീകരണത്തിനിടെ ഭാവിയിൽ ചരിത്രമാകും എന്ന് അന്ന് ആരും കരുതിയിട്ടില്ലാതിരുന്നൊരു ചിത്രം പിറന്നു. അഞ്ചു മാസം പ്രായമുള്ള യമാലിനെ കയ്യിലെടുത്ത് മെസ്സി താലോലിക്കുന്ന ചിത്രം, കുളിപ്പിക്കുന്ന ചിത്രം. ഇന്നിപ്പോൾ ഫ്രാൻസിന് വേണ്ടി യൂറോ കപ്പിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ റെക്കോർഡ് സ്വന്തമാക്കിയ അതേ yamal. യമാലിൻ്റെ ചരിത്ര നേട്ടത്തിനൊപ്പം ലോകം മുഴുവൻ ആ ചിത്രം ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ കഥകൾ പല മട്ടിൽ പല രീതിയിൽ പറയുകയാണ്. ഒരേ ദിവസം രണ്ട് ജയം ഇന്നലെ ഉണ്ടായി. യൂറോ സെമിയിൽ യമാലിൻ്റെ ഗോളിൽ ഫ്രാൻസിനെ തോൽപ്പിച്ച് സ്പെയിൻ ഫൈനലിലെത്തി. കോപ്പ അമേരിക്കയിൽ അന്ന് യമാലിനെ കുളിപ്പിച്ച മെസ്സിയുടെ ഗോളിൻ്റെ ബലത്തിൽ കാനഡയെ തോൽപ്പിച്ച് arjanteena യും ഫൈനലിലെത്തി. രണ്ട് ജയങ്ങൾ, രണ്ട് നായകർ, രണ്ട് ഗോളുകൾ, ഒരു ചിത്രം. ഇതാണ് നമ്മളെ ചരി സമീപ ഭൂതകാല ചരിത്രത്തിലേക്ക് നയിക്കുന്ന ആ സമാനത, ആ ചിത്രം. അടുത്തതായി arjanteena യുടെ കോപ്പ അമേരിക്കയിലെ ജയത്തിനൊപ്പം മെസ്സി തീർത്ത റെക്കോർഡാണ്. ഈ കോപ്പയിൽ arjanteena വമ്പൻ കുതിപ്പ് നടത്തുമ്പോഴും മെസ്സിയുടേതായി ഒരു ഗോളും പിറന്നിരുന്നില്ല. ആരാധകർക്ക് നിരാശയുണ്ടായിരുന്നു മെസ്സി യുടെ ഗോളില്ലാത്ത ടൂർണമെൻറ്റിനെ ഓർത്ത്. ടൂർണമെൻറ്റ് തുടങ്ങിയതു മുതൽ ആരാധകർ കാത്തിരിപ്പിലായിരുന്നു. ഒടുക്കം കാനഡയുമായുള്ള സെമി ഫൈനലിൽ മെസ്സിയുടെ തകർപ്പൻ ഗോൾ സംഭവിച്ചു. മെസ്സിയുടെയും അൽവാരസിൻ്റെയും എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് arjanteena കാനഡയെ തോൽപ്പിച്ചത്. അങ്ങനെയാണ് അവർ ഫൈനലിൽ എത്തിയത്. മെസ്സിയുടെ ഗോളിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ലാമിൻ യമാലിൻ്റെ ഗോളിന് പിന്നാലെ മെസ്സി ആരാധകർ ആ ഗോൾ ആഘോഷിക്കുന്ന സമയത്ത് arjanteena യുടെ സ്വാതന്ത്ര്യ ദിനത്തിലെ മത്സരത്തിൽ arjanteena യ്ക്കായി നൂറ്റിയൊമ്പതാമത്തെ ഗോൾ കുറിക്കുകയായിരുന്നു മെസ്സി. കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിലാകെ പതിനാല് ഗോൾ നേട്ടം. രാജ്യാന്തര ഗോൾ വേട്ടക്കാരിൽ അങ്ങനെ മെസ്സി രണ്ടാമനായി. തൊട്ടു മുന്നിൽ പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോ വൻമരമായി നിൽപ്പുണ്ട്. കോപ്പ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡ് കാനഡയുമായുള്ള മത്സരത്തോടെ മെസ്സി സ്വന്തമാക്കി. മുപ്പത്തിയെട്ട് കോപ്പ മത്സരങ്ങൾ. രണ്ടായിരത്തി ഏഴിൽ കോപ്പയിൽ അരങ്ങേറ്റം കുറിച്ച മെസ്സിയുടെ ഏഴാം കോപ്പ ടൂർണമെൻറ്റ് കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്.
ലാമിൻ യമാലിനൊപ്പം മെസ്സിയുടെയും ചരിത്ര ദിനമായി അങ്ങനെ മാറുകയാണ് ആ ചിത്രം. രണ്ടാമതൊരു ചരിത്രം കൂടി അങ്ങനെയാണ് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് മുന്നിലേക്ക് ഈ ചിത്രം വീണ്ടും കടന്നു വരുന്നത്. മെസ്സി കുളിപ്പിച്ച് കളിപ്പിച്ച് ചിത്രത്തിൽ നിൽക്കുന്ന അസുലഭ നിമിഷത്തിൻ്റെ ഓർമ്മ. ഈ ദിവസം ഇതല്ലാതെ പിന്നെ എന്തു പങ്കുവയ്ക്കും എന്ന ആഹ്ലാദത്തോടെയാണ് യമാലിൻ്റെ പിതാവ് മുനീർ നസ്രോയി പതിനാറ് വർഷം മുമ്പുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. രണ്ട് ഇതിഹാസങ്ങളുടെ തുടക്കം എന്ന ടൈറ്റിലോടെയാണ് അദ്ദേഹം ചിത്രം പോസ്റ്റ് ചെയ്തത്. ഒന്ന് ജനിച്ചതിന് ശേഷവും മറ്റൊന്ന് ബാഴ്സലോണയിൽ ആരംഭിച്ച ചരിത്രവും സൂചിപ്പിച്ചാണ് ആ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. അന്തർദേശീയ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ ചിത്രവും നസ്രോയിയുടെ വാക്കുകളുമാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നസ്രോയി ഫോട്ടോഷൂട്ടിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അസോസിയേറ്റ് പ്രസ് അടക്കമുള്ള സ്ഥാപനങ്ങളിൽ സ്പോർട്സ് ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്തിട്ടുള്ള ജോവാനാണ് ചിത്രമെടുത്തത്. രണ്ടായിരത്തി ഏഴിലെ ഒരു ഡിസംബർ കാലത്ത് ബാഴ്സലോണയുടെ ക്യാമ്പ് നൂവിലെ സന്ദർശക മുറിയിൽ വെച്ചാണ് ഫോട്ടോ പിറന്നത്. പ്രാദേശിക മാധ്യമമായ ഡയറിയോ സ്പോർട്ടും യൂണിസെഫുമായിരുന്നു സംഘാടകരായി എത്തിയത്. ഒരു ചാരിറ്റി ഫോട്ടോഷൂട്ട്. മറ്റാരോയിലെ റോക്ക ഫോണ്ടയ്ക്ക് സമീപം കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുന്ന പരിപാടി നേരത്തെ ആരംഭിച്ചിരുന്നു. ഈ ഫോട്ടോഷൂട്ടിലേക്ക് കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുന്ന പരിപാടി. ആ സ്ഥലത്തേക്ക് കാര്യമറിഞ്ഞ് നേരത്തെ തന്നെ യമാലിൻ്റെ അമ്മയും യമാലും അച്ഛനും എത്തുകയായിരുന്നു. അവിടെ പേര് കൊടുത്ത് ആ പേരുകളിൽ നിന്ന് നറുക്കിട്ടെടുത്താണ് യമാലിന് അവസരം ലഭിച്ചത്. കുഞ്ഞ് യമാലിനെ ഒരു പ്ലാസ്റ്റിക് ടബിൽ വെച്ച് ലാളിക്കുക എന്നതായിരുന്നു മെസ്സിയുടെ ദൗത്യം. മെസ്സിയാണെങ്കിൽ നാണം കുണുങ്ങിയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അന്ന്. കുഞ്ഞിനെ എങ്ങനെ പിടിക്കണമെന്നും മെസ്സിക്കറിയില്ലെന്ന് യമാലിൻ്റെ അച്ഛൻ ഇപ്പോൾ ഓർമ്മിക്കുന്നുണ്ട്. രസകരമായ കാര്യം അതല്ല, മെസ്സി ലോകം കീഴടക്കിയ ഫുട്ബോളറായിട്ടും അന്നത്തെ ആ ചിത്രത്തിലുള്ളത് യമാലാണ് എന്ന് ജോവാന് പിന്നീടും കുറേ കാലത്തിന് ശേഷമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അടുത്ത കാലത്ത് ഇക്കാര്യം മനസ്സിലാക്കിയ ഫോട്ടോഗ്രാഫർ അതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഇതുവരെയുള്ള തൻ്റെ ഫോട്ടോഗ്രാഫി ജീവിതത്തിൽ ഇത്രയധികം വൈകാരികമായ മുഹൂർത്തം ഇല്ല എന്നാണ് ജോവാൻ ഇക്കാര്യത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്, തൻ്റെ ആ മഹത്തായ ചിത്രത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. ലാമിൻ yamal നമ്മൾ ബാലവേല എന്നൊക്കെ വേണമെങ്കിൽ മലയാളികൾ പറഞ്ഞ് കളിയാക്കാനിടയുള്ള പ്രായത്തിൽ യൂറോ കപ്പ് പോലെ ലോകം ഉറ്റുനോക്കുന്ന പ്രതിഭകളുടെ, ഫുട്ബോൾ പ്രതിഭകളുടെ മഹാമേളയിൽ ലോകത്തെ ഒന്നാകെ ആവേശം കൊള്ളിച്ച് തൻ്റെ ഗോൾ നേടിയവൻ അവൻ മുന്നോട്ട് കുതിക്കുകയാണ്. യൂറോ കപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ. പതിനാറ് വർഷവും മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ലാമിൻ yamal തൻ്റെ കാലുകൾ കൊണ്ട് ചരിത്രം രചിച്ചത്. ഇതോടെ സ്വിറ്റ്സർലൻഡ് താരം യൊഹാൻ വോൻലാത്തൻ്റെ പേരിലുള്ള റെക്കോർഡാണ് തകർന്നത്. പതിനെട്ട് വർഷവും നൂറ്റി നാൽപ്പത്തി ഒന്ന് ദിവസവും എന്ന ആ ഗോളിൻ്റെ പ്രായം, ആ റെക്കോർഡ് തകർന്നു. രണ്ടായിരത്തി നാല് യൂറോ കപ്പിലെ ആ നേട്ടം. അതേ വർഷം സ്വിറ്റ്സർലൻഡിനെതിരെ ഇംഗ്ലണ്ടിന് വേണ്ടി ഗോൾ നേടിയ വെയിൻ റൂണിയാണ് ഈ റെക്കോർഡിൽ മൂന്നാമത് ഇപ്പോൾ ഉള്ളത്. പതിനെട്ട് വർഷവും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസവും. യൂറോ കപ്പ് ആരംഭിക്കുമ്പോൾ ലോകമെങ്ങുമുള്ള മാധ്യമങ്ങൾ ലാമിൻ യമാലിനെ കുറിച്ച് ഫീച്ചറുകളും വാർത്തകളും നൽകിയിരുന്നു. മലയാള പത്രങ്ങളിൽ വന്നത് നിങ്ങളും ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും, ഈ യൂറോയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനെ കുറിച്ച്. ഒടുക്കം സ്പെയിൻ സെമിയിലെത്തിയപ്പോൾ ഒരു പ്രധാന ടൂർണമെൻറ്റിൻ്റെ സെമി ഫൈനൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് ലാമിൻ യമാലിന് സ്വന്തമായിരുന്നു.
ഇതിഹാസ താരം പെലെയുടെ റെക്കോർഡ് തകർത്തുകൊണ്ടാണ് ആ റെക്കോർഡ് പിറന്നത്. പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദിവസവും പ്രായമുള്ളപ്പോഴാണ് പെലെ ലോകകപ്പിൽ ആ റെക്കോർഡ് സ്വന്തമാക്കിയത്. നിലവിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോൾ നേടുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് യമാലിനാണ്. നിരവധി റെക്കോർഡുകൾ യമാലിന് ഇനിയും കാത്തിരിപ്പുണ്ട്, ലോക ഫുട്ബോളിൽ, ക്ലബ്ബ് ഫുട്ബോളിൽ ഒക്കെ. അപ്പോൾ നമുക്ക് യമാലിനെ കുളിപ്പിച്ച മെസ്സിയുടെ കഥയിലേക്ക് തന്നെ വരാം. yamal വളർന്നപ്പോൾ ഫുട്ബോളിനെ ഇഷ്ടവിനോദമാക്കി കളിക്കാൻ തുടങ്ങി. മെസ്സിയെപ്പോലെ തന്നെ ബാഴ്സലോണയുടെ യൂത്ത് അക്കാദമി ലാ മാസിയയിലൂടെ കളിച്ചു വളർന്നു. ലോകകപ്പിൽ ഫ്രാൻസിനെ തോൽപ്പിച്ച് മെസ്സിയുടെ arjanteena കപ്പ് നേടിയത് ഇപ്പോഴും ആരാധകരുടെ മനസ്സിൽ ആവേശമായി നിൽപ്പുള്ള കാര്യമാണ്. ഇപ്പോൾ മെസ്സി കുളിപ്പിച്ചവനും അയാളുടെ ടീമും ഫ്രാൻസിനെ തോൽപ്പിച്ച് യൂറോ കപ്പിൻ്റെ സെമി ഫൈനലിൽ കടന്ന് ഫൈനലിൽ എത്തിയിരിക്കുന്നു. നിലവിൽ ബാഴ്സയുടെ താരം കൂടിയായ യമാലിനെ ഫുട്ബോൾ ലോകം ഇനി ഉറ്റുനോക്കുന്നത് അടുത്ത ലോകകപ്പിലേക്കാണ്. അതിനു മുമ്പ് മറ്റൊരു പോരാട്ടം പക്ഷേ വരാനുണ്ട്. സ്പാനിഷ് ലാലിഗയിൽ അതേ ഫ്രാൻസിൻ്റെ കിലിയൻ എംബാപ്പയും യമാലും തമ്മിലുള്ള പോരാട്ടം. എംബാപ്പെ റയൽ മാഡ്രിഡുമായി കരാർ ഒപ്പിട്ടു എന്നൊക്കെ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പി എസ് ജി വിട്ട് എംബാപ്പെ റയലിലെത്തുമ്പോൾ നീണ്ട കാലത്തിന് ശേഷം ലാലിഗയിൽ അസാധാരണമായ പോരാട്ടം വരും. യമാലിൻ്റെ ബാഴ്സയും എംബാപ്പയുടെ റയലും. മുമ്പ് ലാലിഗ ആരാധകരെ ആവേശം കൊള്ളിച്ച മെസ്സി റൊണാൾഡോ പോരാട്ടം പോലെ മറ്റൊന്ന്. എൽ ക്ലാസിക്കോയുടെ പുതിയ അധ്യായം അത്ര അകലെയല്ല, നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.